ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പതിനെട്ടാം തീയതി കേരളത്തിൽ ഭൂമിയുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അതായത് രണ്ടായിരത്തി പത്തിലാണ് ഏറ്റവും അവസാനമായി നമ്മുടെ സംസ്ഥാനത്ത് ഭൂമിക്കുള്ള ന്യായവില നിശ്ചയിച്ചത്. ഈ ന്യായവിലയോ അതല്ലെങ്കിൽ മാർക്കറ്റ് വിലയോ നൽകാതെയാണ് പല ആളുകളും ഇന്ന് ഭൂമി രജിസ്റ്റർ ചെയ്യുന്നത്. ഇത്തരം രജിസ്ട്രേഷൻ തീർത്തും നിയമവിരുദ്ധമാണ്. അത്തരം നിയമവിരുദ്ധമായ ആധാരങ്ങൾ കണ്ടെത്തി അവരിൽ നിന്ന് ഫൈനടക്കമുള്ള വലിയ തുക ഈടാക്കുന്ന നടപടിയാണ് ഇപ്പോൾ സർക്കാർ ശക്തമാക്കിയിരിക്കുന്നത്. ഇതിലൂടെ ഏകദേശം രണ്ട് ലക്ഷത്തി അൻപത്തെട്ടായിരത്തോളം വരുന്ന ആളുകളാണ് ഇത്തരത്തിൽ അണ്ടർ വാല്യുവേഷൻ എന്ന ഗണത്തിൽപ്പെടുത്തുന്ന തരത്തിൽ ഭൂമിയുടെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇത്തരം ആളുകളെ കണ്ടെത്തുകയും അവർക്കെതിരെ നോട്ടീസ് അയക്കുന്ന നടപടിയാണ് ഇപ്പോൾ സംസ്ഥാനം ആരംഭിച്ചിരിക്കുന്നത്. ഈ നോട്ടീസ് ലഭിച്ചാൽ എന്ത് ചെയ്യണം എന്നത് കൂടി ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. ആദ്യം തന്നെ നിങ്ങൾ പരിശോധിക്കേണ്ടത് നിങ്ങൾ ന്യായവില അടിസ്ഥാനമാക്കിയിട്ടാണോ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയത് എന്നുള്ളതാണ്. എന്നാൽ ന്യായവില അടിസ്ഥാനമാക്കിയാൽ പോലും അവിടുത്തെ മാർക്കറ്റ് വില അതിനേക്കാൾ കൂടുതലുണ്ട് എങ്കിൽ അത് അടിസ്ഥാനമാക്കിയാണ് നിങ്ങൾ സ്റ്റാമ്പ് ഡ്യൂട്ടി അടയ്ക്കേണ്ടി വരുന്നത്. പല ആളുകളും ന്യായവില അടിസ്ഥാനത്തിൽ നിങ്ങൾ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ടാകും. എന്നാൽ അവിടുത്തെ മാർക്കറ്റ് വില അതിനേക്കാൾ കൂടുതലുണ്ട് എന്ന വാദമായിരിക്കാം ഇത്തരം നോട്ടീസുകളിൽ ഇവർ എടുക്കുന്നത്. എന്നാൽ ന്യായവിലയേക്കാൾ കൂടുതൽ മാർക്കറ്റ് വിലയില്ല എന്ന് നിങ്ങൾ അവരെ ബോധ്യപ്പെടുത്താൻ മറുപടി നോട്ടീസിലൂടെ നിങ്ങൾക്ക് സാധിച്ചാൽ ആ നടപടി അവിടെ പൂർത്തിയാകും. എന്നാൽ അതിനേക്കാൾ മാർക്കറ്റ് വിലയുണ്ട് എന്ന് അവിടെ ബോധ്യപ്പെടുന്ന സാഹചര്യത്തിൽ പിന്നീട് അടുത്ത റവന്യൂ റിക്കവറി നടപടി, അതായത് നിങ്ങളിൽ നിന്ന് ഭൂമി വിൽപ്പന നടത്തി ഭൂമി ജപ്തി ചെയ്ത് ഈ തുക ഈടാക്കുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഇത് നിങ്ങൾ എത്ര രൂപയാണോ സ്റ്റാമ്പ് ഡ്യൂട്ടി അടക്കാത്തത് അതിൻ്റെ പത്തിരട്ടിയൊക്കെയാണ് ഫൈനായി വരുന്നത്. ഇതൊരു വലിയ സംഖ്യ ഉണ്ടാകുമെന്നുള്ളതാണ് സത്യം. അപ്പോൾ ഭൂമി വാങ്ങുന്ന സമയത്ത് കൃത്യമായി സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചിട്ട് തന്നെയാണോ രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കുന്നത് എന്ന് നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ഇത് നിങ്ങൾ ഇപ്പോൾ ചെയ്യാതിരുന്നാൽ പിന്നീട് മൂന്നോ നാലോ വർഷങ്ങൾക്കകം തന്നെ നിങ്ങൾക്കെതിരെ ഈ നടപടി ആരംഭിക്കുമെന്നുള്ളതാണ്. പരമാവധി രജിസ്ട്രേഷൻ നടത്തി അഞ്ചു വർഷത്തിനകം ഇത്തരം നോട്ടീസുകൾ നൽകണമെന്നാണ് പറയുന്നത്. അഞ്ചു വർഷത്തിന് ശേഷമാണ് നിങ്ങൾക്ക് നോട്ടീസ് ലഭിക്കുന്നത് എങ്കിൽ അത് കാലഹരണപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന നോട്ടീസിൽ രജിസ്ട്രേഷൻ നടപടി പൂർത്തിയായി അഞ്ചു വർഷത്തിന് ശേഷമാണോ ഇത്തരം നോട്ടീസുകൾ വരുന്നത് എന്ന് കൂടി ശ്രദ്ധിക്കുക. ഇനി ഈ തുക അടച്ചില്ലെങ്കിൽ എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചാൽ ഈ ഭൂമിയുടെ നികുതി അടക്കാനോ അതല്ലെങ്കിൽ ഇത് വിൽപ്പന നടത്താനോ കൃത്യമായി സാധിക്കില്ല എന്നുള്ളതാണ്. വിൽപ്പന നടത്തുന്ന സമയത്ത് കുടിശ്ശികയായി നിൽക്കുന്ന ഈ തുക കൂടി നിങ്ങൾ അടച്ചെങ്കിൽ മാത്രമാണ് നിങ്ങൾ ഇത് വിൽപ്പന നടത്താൻ സാധിക്കുകയുള്ളൂ. ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഭൂമി വിൽപ്പന നടത്തി വാങ്ങുന്ന ആളുടെ കയ്യിലായിരിക്കും ഈ ഭൂമി ഉണ്ടാകുന്നത്. പിന്നീട് അത് അയാൾ വീണ്ടും വിൽപ്പന നടത്തി അവസാനം ആരുടെ കയ്യിലാണോ ഈ ഭൂമി നിൽക്കുന്നത് ആ ഭൂമിക്കെതിരെയാണ് നടപടി വരുന്നത്. സ്വാഭാവികമായിട്ടും ഇതൊന്നും അറിയാത്ത ആളുകളായിരിക്കാം ഈ ഭൂമി കൈവശം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ രജിസ്ട്രേഷൻ നടപടിയിൽ കൃത്യമായി സ്റ്റാമ്പ് ഡ്യൂട്ടി അടച്ചതിന് ശേഷമാണ് നിങ്ങൾ ഭൂമി വാങ്ങുന്നത് എന്നും വിൽക്കുന്നത് എന്നും ഉറപ്പുവരുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ടാമതായി അറിഞ്ഞിരിക്കേണ്ടത് കേരളത്തിൽ എല്ലാ ഭൂമിയും അളന്ന് തിട്ടപ്പെടുത്തുന്ന ഡിജിറ്റൽ സർവേ നടപടി പുരോഗമിച്ചു വരികയാണ്. അഞ്ചു വർഷത്തിനകം ഡിജിറ്റൽ സർവേ പൂർത്തിയാക്കുമെന്നാണ് മന്ത്രി അറിയിച്ചിരിക്കുന്നത്. എല്ലാ ഭൂമിയും അളക്കും. അളക്കുന്ന സമയത്ത്, അവർ അറിയിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഭൂമിയുടെ നാലതിരുകൾ, അതിൻ്റെ ആധാരം, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന രേഖകൾ അവരെ കാണിച്ചു കൊടുത്ത് ബോധ്യപ്പെടുത്താൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതിനകം തന്നെ എല്ലാ ജില്ലകളിലും അതിൻ്റെ പ്രാരംഭ പ്രവൃത്തി ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ അഞ്ച് വർഷം കൊണ്ട് പൂർത്തിയാക്കുമെന്നാണ് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് മന്ത്രി പറഞ്ഞത്. അത് പൂർത്തിയാക്കുമോ എന്ന കാര്യത്തിൽ സംശയമാണ്. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രവർത്തനം താൽക്കാലികമായി മരവിപ്പിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതിന്റെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയായാൽ വീണ്ടും ഇത് പുനരാരംഭിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് കേരളത്തിൽ ഭൂമിയുള്ള ആളുകൾ അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി. മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.